ഞാൻ രണ്ട് ദിവസം മുമ്പ് അവൾക്ക് മെസ്സേജ് ആക്കിയിരുന്നു. ബട്ട് അവൻ അവളുടെ അടുത്തുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ അക്കൗണ്ട് അവൻ്റെ ഫോണിൽ ഓപ്പൺ ആണെന്ന് തോന്നുന്നുണ്ട്. ഞാൻ അയച്ച മെസ്സേജ് അവനാ കണ്ടത്. എന്നിട്ട് എനിക്കപ്പോൾ അവൻ റിപ്ലൈ തന്നു. റിപ്ലൈ തന്നിട്ട് അവൾ അറിയാതെ അത് അൺസെൻഡ് ആക്കുകയും ചെയ്തു. എന്നിട്ട് പിന്നെ എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്തിനാ അവൾക്ക് മെസ്സേജ് അയക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് കുറച്ച് ഒരു ടോക്ക് ഉണ്ടായിരുന്നു.
ഷഫ്ന ഷെറിനെ മരണത്തിലേക്കെത്തിച്ച voice ഇതാണ്. perinthalmanna യിൽ കഴിഞ്ഞ മാർച്ച് മാസം നാലാം തീയതി നടന്ന ഒരു ദാരുണമായ സംഭവം നിങ്ങൾ അറിഞ്ഞില്ലേ? സ്നേഹിക്കാൻ മാത്രം അറിയുന്ന shafna sherin എന്ന് പറയുന്ന പത്തൊൻപത് വയസ്സുകാരി മരണത്തിലേക്ക് തള്ളിവിട്ട ആ സംഭവം. വിവാഹം കഴിച്ചു എന്ന ഒരൊറ്റ തെറ്റാണ് ഈ പെൺകുട്ടി ചെയ്തത്. ഒരു വിവാഹം കഴിച്ചതിന് ഈ പെൺകുട്ടിക്ക് കൊടുക്കേണ്ടി വന്നത് തന്റെ ജീവൻ തന്നെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപതിനായിരുന്നു മണ്ണാർക്കാട് സ്വദേശിയായ sanoop എന്ന് പറയുന്ന ചെറുപ്പക്കാരനുമായി ഷഫ്ന ഷെറിന്റെ നിക്കാഹ് കഴിയുന്നത്. അതിനുശേഷം ഈ പെൺകുട്ടി അനുഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞാൽ ഹൃദയമുള്ള ഏതൊരു മനുഷ്യന്റെയും കൽബ് തകർന്നു പോകും. ദിവസങ്ങൾ മാത്രം കഴിഞ്ഞപ്പോഴേക്കും adila jariya എന്ന് പറയുന്ന ഒരു പെൺകുട്ടി ഈ കുട്ടിയെ വിളിക്കാനിടയായി. ഞാൻ നിന്റെ ഭർത്താവിന്റെ ആദ്യ കാമുകിയാണെന്നും നിന്നെ വിവാഹം കഴിക്കുന്നതിന് തൊട്ടു മുമ്പത്തെ ദിവസം വരേക്കും അവൻ എൻ്റെ കൂടെയായിരുന്നെന്നും ഇപ്പോൾ എന്നെ ചതിച്ചാണ് നിന്നെ വിവാഹം കഴിച്ചതെന്നും അറിയിച്ചു.
അവൻ എന്നെ ചതിച്ചതുപോലെ നിന്നെയും ചതിക്കും. ഞങ്ങളുടെ പ്രണയം അത്രക്ക് ഡെപ്തുള്ളതായിരുന്നു. എന്നിട്ടും അവൻ എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ?
ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയുമായി ബന്ധമുണ്ടെന്ന് കേട്ടാൽ ഏതൊരു പെൺകുട്ടിയും തളർന്നു പോകും. പക്ഷെ അവൾ അതൊന്നും വീട്ടിൽ പറയാൻ തയ്യാറായില്ല. കാരണം അതും കൂടി അറിഞ്ഞാൽ വീട്ടുകാർ തകർന്നു പോകും.
അതൊന്നും അവർക്ക്
അവർക്ക് സഹിക്കാൻ പറ്റിയില്ലെങ്കിലോ? ഒരുപക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞ ജീവിതത്തിൽ ഉണ്ടായ കാര്യങ്ങളല്ലേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് അവൾ കരുതിയത്.
പക്ഷെ adila jariya എന്ന് പറയുന്ന പെൺകുട്ടി ഷഫ്ന ഷെറിന് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ബുദ്ധിമുട്ടിച്ചുകൊണ്ടേയിരുന്നു.
നിങ്ങളുടെ ജീവിതം തകരും, നിങ്ങൾക്ക് എൻ്റെ ശാപം ലഭിക്കും, ഞാൻ റമദാൻ മാസത്തിൽ കരഞ്ഞു പ്രാർത്ഥിച്ചതാണ് എന്നൊക്കെ പറഞ്ഞാണ് മാനസികമായി ഈ കുട്ടിയെ തകർത്തിക്കൊണ്ടിരുന്നത്. ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്നറിയാൻ ഷഫ്ന ഭർത്താവായ സനൂപിനോട് കാര്യം അന്വേഷിക്കുന്നു.
ഈ
അതൊക്കെ ഉള്ളതാണെന്ന തരത്തിലായിരുന്നു അയാളുടെ സംസാരം. എല്ലാം ഒരു നിസാരമായിട്ടാണ് അയാൾ കാണുന്നത്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ചെവി കൊടുക്കുന്നതിന് അവളെ വഴക്കു പറയുകയും ചെയ്തു. എൻ്റെ കഴിഞ്ഞ ജീവിതത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി, ഇനി ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നൊരു ആശ്വാസവാക്കാണ് shafna sherin ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഈ പെൺകുട്ടി അത്രത്തോളം തകരുമായിരുന്നില്ല. ഇങ്ങനെയൊക്കെ ഉണ്ടാകും, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും നീ അന്വേഷിക്കേണ്ട എന്നായിരുന്നു മറുപടി. പിന്നീട് അങ്ങോട്ട് ഷഫ്നയുടെ ജീവിതം നീറി നീറിയുള്ളതായിരുന്നു. പല കാര്യങ്ങളും മറക്കാൻ ശ്രമിക്കുമ്പോഴും ആ സ്ത്രീ ഇവളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ഭർത്താവിൻ്റെ പല പല സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങളെക്കുറിച്ചും അയാളുടെ കാമഭ്രാന്തിനെക്കുറിച്ചും അങ്ങനെ ഒരു ഭാര്യയോട് പറയാൻ പറ്റാത്ത പല കാര്യങ്ങളെക്കുറിച്ചും ആ സ്ത്രീ ഇവളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. നിരന്തരമായി ശാപവാക്കുകൾ ഉച്ചരിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ ജീവിതം തകർത്തത് താനും തൻ്റെ ഭർത്താവുമാണെന്ന രീതിയിലാണ് അവൾ പറയുന്നത്. ഇക്കാരണത്താൽ കോളേജിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലേക്കായി. വീട്ടിൽ ചടഞ്ഞിരിക്കാൻ തുടങ്ങി.
ഈയിടെയായി ജാരിയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ നിക്കാഹ് കഴിഞ്ഞു. അവർ മറ്റൊരു പുരുഷന്റെ ഭാര്യയായിട്ടും ഷഫ്ന ഷെറിന്റെ ജീവിതം തകർക്കണം എന്നുള്ള കാര്യത്തിൽ അവർ നിരന്തരം പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. എന്തിനാണ് ഒരു പെൺകുട്ടിയെ ഇത്ര കണ്ട് ദ്രോഹിക്കുന്നത് എന്നറിയില്ല. സത്യമാണ്, ഷഫ്ന ഷെറിന്റെ ഭർത്താവും ജാരിയയും തമ്മിൽ പ്രണയമുണ്ടായിരുന്നു. അങ്ങനെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് തന്നെ ആ കല്യാണത്തിന് താല്പര്യമില്ലാത്തതിന്റെ പേരിലാണ് അവരുടെ വിവാഹം നടക്കാതെ പോയത്. sanoop മറ്റൊരാളെ വിവാഹം കഴിച്ചത് ഈ പെൺകുട്ടിക്ക് സഹിച്ചില്ല. എൻഗേജ്മെന്റിന്റെ തലേന്ന് ദിവസം കൂടി എന്നെ കാണാൻ കോളേജിൽ വന്നിട്ടുണ്ട്.
അവക്കൊന്നും അറിയില്ല എന്നുള്ളത് എനിക്ക് തോന്നിയിരുന്നു. കാരണം അവരുടെ എൻഗേജ്മെൻ്റ് ഉണ്ടല്ലോ, അതിൻ്റെ തൊട്ട് രണ്ട് ദിവസം മുമ്പും കൂടിയും sanoop എന്നെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ പഠിക്കുന്ന കോളേജിലും ഒക്കെ വന്നിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ പോയ ഒരാൾ പെട്ടെന്ന് വേറൊരു കുട്ടീനെ കിട്ടുകയെന്ന് പറയുന്നത്, ഇപ്പം നിനക്ക് ആ ഒരു ഫീലിങ്സ് മനസ്സിലാവും എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഫോട്ടോ കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഷോക്കായി.
തൻ്റെ കാമുകൻ മറ്റൊരാളെ വിവാഹം കഴിച്ചു എന്നതാണ് ഈ പെൺകുട്ടിയുടെ പ്രശ്നം. അത് അവൾക്ക് സഹിക്കാൻ പറ്റാതെ അവരും നല്ല സന്തോഷത്തോടെ ജീവിക്കണ്ട എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പെൺകുട്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും ആദ്യമുണ്ടായിരുന്ന തൻ്റെ ബന്ധത്തെ ഒഴിവാക്കാൻ അയാളും തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഷഫ്ന ഷെറിൻ്റെ ഭർത്താവും തെറ്റുകാരൻ തന്നെയാണ്. തൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. ആദ്യ പ്രണയത്തെക്കുറിച്ച് തൻ്റെ ഭാര്യ അറിഞ്ഞു. ഇനിയെങ്കിലും ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. താനിനി ഒരിക്കലും മറ്റൊരു ബന്ധത്തിലേക്ക് പോവില്ല എന്നും തൻ്റെ ജീവിതത്തിൽ നീ മാത്രമേ ഉണ്ടാകുമെന്നും എന്നുള്ളൊരു ഒരൊറ്റ വാക്ക് മതിയായിരുന്നു ഷഫ്ന ഷെറിന് ജീവിക്കാൻ. എന്നാൽ sanoop അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, എൻ്റെ കാര്യങ്ങളിൽ ഇടപെടണ്ട എന്ന് കൂടി പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ കാര്യങ്ങൾ പോലും ഇവളോട് പറയുമായിരുന്നില്ല. രണ്ടുപേരും അല്പനേരം ഇരുന്ന് സംസാരിച്ച് തീർക്കേണ്ട കാര്യമാണിത്. പക്ഷെ ഓരോ ദിവസം കഴിയുന്തോറും ഷഫ്ന ഷെറിൻ്റെ അവസ്ഥ മോശമായി കൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ അവൾ പാടുപെട്ടു. ഇനി ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഇനി കോളേജിലേക്ക് പോകാമെന്ന് അവൾ തീരുമാനിച്ചു. കൂട്ടുകാരികളെ വിളിച്ചു പറഞ്ഞു, ഞാൻ നാളെ കോളേജിലേക്ക് വരാം. അതിനുശേഷം sanoop വിളിക്കുന്നു. അവർ തമ്മിൽ എന്തൊക്കെയോ ക്ലാഷ് ഉണ്ടാവുന്നുണ്ട്. അതിനുശേഷം ദുബായിൽ ആത്മഹത്യ ചെയ്തവരുടെ ന്യൂസ് ഇട്ടുകൊടുക്കുന്നു. അത് എന്തിനാണ് ആ ന്യൂസ് ഇട്ടുകൊടുത്തതെന്ന് ആർക്കും നിശ്ചയമില്ല. അതോടെ ഷഹന പോയി മരിക്കുകയാണ് ഉണ്ടായത്.